കോഴിക്കോട്ടെ മേൽപ്പഴനി ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് സുബ്രഹ്മണ്യ തിരുകല്യാണം നടന്നു. പഴനിയിൽ നിന്നെത്തിയ ആചാര്യന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
മയിലാടുംകുന്ന് മേൽപ്പഴനി ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ തിങ്ങി നിറഞ്ഞ ഭക്തജനങ്ങൾ അത്യപൂർവമായ ഒരു ചടങ്ങിനാണ് സാക്ഷ്യം വഹിച്ചത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുക്കല്യാണം. സദ്ഗുരു ശരവണ ബാബാജിയുടെ നിർദ്ദേശാനുസരണമാണ് മേൽപ്പഴനി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് സുബ്രഹ്മണ്യ തിരുക്കല്യാണ ചടങ്ങുകൾ നടത്തിവരുന്നത്. കൊട്ടും കുരവിയും ഘോഷയാത്രയുമായി നടന്ന വിവാഹ ചടങ്ങുകൾക്ക് പഴനിയിൽ നിന്നെത്തിയ ആചാര്യന്മാരാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. തുടർന്ന് കോലാട്ടവും തിരുവാതിരക്കളിയും ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യയുമുണ്ടായിരുന്നു. A C V news, Kozhikode.